ഇസ്രയേലിൽ നടന്ന ഭീകരാക്രമണം ഒരു വൻ ദുരന്തമാകാതിരുന്നത് അക്രമികളുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചതുകൊണ്ട് മാത്രം. ഇന്നലെ നടന്ന സ്ഫോടന പരമ്പരയിൽ മൂന്ന് ബസ്സുകളായിരുന്നു പൊട്ടിത്തെറിച്ച് കത്തിയമർന്നത്. എന്നാൽ ബസ്സുകളിൽ ആരും ഇല്ലാതിരുന്നതിനാൽ ഒരു വലിയ ദുരന്തം ഒഴിവായി. ഡെറ്റോണേറ്ററുകളിൽ സമയം ക്രമീകരിച്ചതിൽ വന്ന പിഴവ് മൂലമാണ് നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കുമായിരുന്ന സ്ഫോടനം വൈകിപ്പോയതെന്ന് അധികൃതർ അറിയിച്ചു. വാഹനങ്ങളിൽ നിന്നും അഗ്നിനാളവും പുകയും ഉയർന്നു പൊങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തീവ്രവാദ ആക്രമണമാണെന്ന് സംശയിക്കുന്നു എന്നാണ് israel പ്രതികരിച്ചത്. ഇന്നലെ രാത്രി പ്രാദേശിക സമയം ഏകദേശം ഒൻപത് മണിയോടെയായിരുന്നു സ്ഫോടനങ്ങൾ നടന്നത്. മറ്റു ചില ബസ്സുകളിൽ നിന്നും ബോംബുകൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. വൻ പോലീസ് സന്നാഹം തന്നെ സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പ്രതികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് സ്ഫോടനം നടത്താനായിരുന്നു തീവ്രവാദികൾ ഉദ്ദേശിച്ചത് എന്ന് അധികൃതർ വിലയിരുത്തുന്നു. തിരക്കേറിയ ആ സമയത്ത് സ്ഫോടനം നടന്നിരുന്നുവെങ്കിൽ അത് നിരവധി പേരുടെ ജീവനെടുക്കുമായിരുന്നു. എന്നാൽ അക്രമികൾ സ്ഫോടനത്തിന്റെ സമയം ക്രമീകരിച്ചപ്പോൾ തെറ്റായി രാത്രി ഒൻപത് മണിക്കാണ് ക്രമീകരിച്ചത്. മൂന്ന് ബോംബുകൾ പൊട്ടിത്തെറിച്ചതായി സമ്മതിച്ച അധികൃതർ മറ്റ് രണ്ടിടങ്ങളിൽ നിന്നായി രണ്ട് ബോംബുകൾ കൂടി കണ്ടെടുത്തതായും അറിയിച്ചു. അക്രമികൾക്ക് കയ്യബദ്ധം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ നൂറുകണക്കിന് പേർ മരണമടയുമായിരുന്നു എന്ന ചിന്ത തന്നെ ആളുകളിൽ ഭയപ്പാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ടൈമർ ഘടിപ്പിച്ച സമാന രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളായിരുന്നു ഇവയെല്ലാം തന്നെ എന്നാണ് പോലീസ് പറയുന്നത്. ഹമാസിന്റെ തുൽക്രം ബറ്റാലിയൻ ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായ ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. അധിനിവേശക്കാർ തങ്ങളുടെ മണ്ണിൽ തുടരുന്നിടത്തോളം കാലം രക്തസാക്ഷികൾക്കായി പ്രതികാരം ചെയ്യും എന്നാണ് ബറ്റാലിയൻ വക്താവ് പറഞ്ഞത്. ഇത് ജിഹാദിന്റെ ഭാഗമാണെന്ന് വക്താവ് കൂട്ടിച്ചേർത്തു. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കൂടുതൽ നടപടികൾക്കുമായി israel പ്രധാനമന്ത്രി benjamin netanyahu സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സംഭവം നടന്നയുടൻ തന്നെ തീവ്ര വലതുപക്ഷ നേതാവായ Itamar Ben Gvir American president Donald ട്രംപിനെയും ഇസ്രായേലി സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ഹമാസുമായുള്ള വെടിനിർത്തലിൽ പ്രതിഷേധിച്ച് മന്ത്രിസ്ഥാനം രാജിവെച്ച മുൻ ദേശീയ സുരക്ഷാ മന്ത്രി പറഞ്ഞത് ദുർബലമായ നറ്റങ്ങൾ തീവ്രവാദത്തിന് കരുത്തേകുമെന്നായിരുന്നു. ഗസയിൽ കടുത്ത ആക്രമണങ്ങൾ തുടരുമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗസ, ജുഡേയ, സമരിയ എന്നിവിടങ്ങളിൽ ആക്രമണം ആരംഭിക്കാനും എന്നാവശ്യപ്പെട്ട ബെൻഗിർ മനുഷ്യത്വത്തിന്റെ പേരിൽ നൽകുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെക്കണമെന്നും ഫലസ്തീൻ അതോറിറ്റിയോട് പൊറുക്കുന്ന സമീപനം നിർത്തണമെന്നും ആവശ്യപ്പെട്ടു. സ്ഫോടനം നടന്നയുടൻ തന്നെ ഇസ്രായേലിലെ എല്ലാ ബസ്സുകളിലും ട്രെയിനുകളിലും പരിശോധന ശക്തമാക്കിയതായി ഗതാഗത വകുപ്പ് മന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. മൊറോക്കോയിലെ ഹസ്ര സന്ദർശനത്തിനെത്തിയ ഗതാഗത വകുപ്പ് മന്ത്രി ഉടൻ തന്നെ ഇസ്രായേലിലേക്ക് മടങ്ങും എന്നും അറിയിച്ചിട്ടുണ്ട്.